ഒരു ദിവസം പ്രാർത്ഥിക്കാനിരിക്കാൻ സമയത്ത് ആരോ മാമിന്റെ വയറ്റി ചവിട്ടണു.
അതാരത്?
അപ്പ അപ്പാപ്പൻ വയറ്റി കൈ വയറ്റില് തല വെച്ച് നോക്കിയപ്പോളേ ഇമ്മാൻ ചേട്ടൻ വയറ്റിൽ ചവിട്ടണ്.
ഇമ്മാൻ ചേട്ടനായിരുന്നു വയറ്റിക്കണ ചവിട്ടിയേ?
ആ ഇമ്മാൻ ചേട്ടൻ ചവിട്ടണ്.
നീയായിരുന്ന ചവിട്ടിയത്?
എനിക്ക് ഓർമ്മയില്ല.
ആ ആ എന്നിട്ട് ആ ഒരു സംശയം
നോക്കില്ല, നോക്കട്ടെ നോക്കട്ടെ. ഇന്ന് ഞങ്ങളങ്ങോട്ട് വന്നപ്പോഴേ
ആന്ന് ഡാഡിയുടെ ഒരു മോച്ചായി ഉണ്ണീശോയ്ക്ക് ഇല്ലേ?
ദേ.
മറിയ ഇല്ലേ? പറ, അമ്മ പറ, സത്യം പറ.
ഉണ്ടടാ വാനു.
നീയാണ് എല്ലാം ചെയ്യാറെന്നാണ് പറഞ്ഞപ്പോ മുഖത്തൊരു സന്തോഷം തോന്നൂല എനിക്ക്.
അതാണല്ലോ റിയാലിറ്റി.
Good morning. അപ്പൊ സ്റ്റീവ് ഇതേ രാവിലെ തന്നെ എണീറ്റു. ഗ്രേസ് സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ മിഡു അവളുടെ പിന്നാലെയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെയാണ് സ്റ്റീവ് കൂട്ടൻ എണീറ്റ് വന്നത് കേട്ടോ. നേരത്തെ കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ രാവിലെ കറക്റ്റ് സമയത്തിന് ആള് നല്ല ഫ്രഷ് ആയിട്ട് എണീറ്റ് വരും. ഡാ ചെക്ക നോക്കി, ആന്റിമാരും അങ്കിൾമാരും വിളിക്കണേ. ഈ സ്റ്റീവ് കൂടി ഉണ്ട്, നോക്കിയടാ, നോക്കിയത്. ഡാ ഡാ സൂത്രറൊക്കെയാണ്, ഉറങ്ങണമെന്നല്ല, ആളിങ്ങനെ എനിക്ക് മേത്തിങ്ങനെ ചാഞ്ഞ് കിടക്കാണ്. ഞങ്ങൾ പുറത്ത് കിളീനെയൊക്കെ കാണിക്കാന്നും പറഞ്ഞ അങ്ങനെ എടുത്തു കൊണ്ടുവന്നതാ. ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞോണ്ട് നിന്നപ്പോഴേക്കും അവൻ വീണ്ടും പ്രശ്നമാക്കി. അവൻ അമ്മേനെ കാണണമെന്നും പറഞ്ഞു. മര്യാദയ്ക്ക് മിണ്ടാണ്ടവിടെ വന്നാൽ മതിയായിരുന്നു. അപ്പൊ അങ്ങനെ അവനെ അവിടെ കൊണ്ടാക്കി. മുട്ട ചിക്കി മാന്തണ പരിപാടി എനിക്ക് കിട്ടി. അപ്പൊ ഗ്രേസിന് ഇപ്പൊ ഭക്ഷണത്തിന് കൂടെ മുട്ട ഇങ്ങനെ ചെറുതായിട്ട് വേവിച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ അത് ചെയ്തോണ്ടിരിക്കാം. അപ്പൊ ഇന്നത്തെ ചായ മേക്കർ ഞാനാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇവിടെ കുക്കർ കിടന്ന് ചീറിയോണ്ട് നിൽക്കണതാണ് സൗണ്ട് കേട്ടോണ്ടിരിക്കണേ. അപ്പൊ നമ്മുടെ ചായ ഇതാ അവിടെ റെഡി. ഞാൻ നേരത്തെ മിണ്ടാണ്ട കൊച്ചിനെ എടുത്തിട്ടുണ്ടെന്ന് മതിയായിരുന്നു. അതിന്റെ പിന്നാലെ തുടങ്ങിയവൻ കരച്ചിലും ബഹളം. അതിന് ശേഷം അവളുടെ മേത്തുനിന്ന് ഇറങ്ങിയിട്ടില്ല. അവൾക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. അമ്മയ്ക്ക് പല്ല് തേക്കാൻ വെള്ളം കൊടുത്തിട്ടുണ്ടായി. അമ്മ പല്ല് തേച്ച് അമ്മ വീണ്ടും കിടന്നുറങ്ങി.
ഏ എന്താ?
ഓ നീയാണ് എല്ലാം ചെയ്യാറെന്നാണ് പറഞ്ഞപ്പോ മുഖത്തൊരു സന്തോഷം തോന്നൂല എനിക്ക്.
അതാണല്ലോ റിയാലിറ്റി.
അതെ, എങ്കിലും
ഗ്യാസ് ഓഫ്.
ഇത്ര എന്നാ മതി. ഈ അരി വേവണില്ല എന്ത് ചെയ്തിട്ടും. നേരത്തെ ഓൾറെഡി പ്രഷർ അടിച്ചിട്ട് ഓഫ് ചെയ്ത് വെച്ചതായിരുന്നു. സംഭവം ഞാൻ മധുരത്തിനൊക്കെ നൊയമ്പൊക്കെ എടുത്തതായിരുന്നു. പക്ഷെ നൊയമ്പൊക്കെ എടുത്ത് അന്ന് തന്നെ എന്താ കഴിച്ചു. പിറ്റേ ദിവസം എന്താ ഐസ്ക്രീം കഴിച്ചു. ഇന്നലെ ഐസ്ക്രീം കഴിച്ചു. അപ്പം മധുരത്തിൻ്റെ നൊയമ്പ് അങ്ങനെ പോയി കിട്ടി. നിനക്ക് പഞ്ചസാര ഇടണ്ടേ? ശരിക്കും മധുരം കഴിക്കണ്ട കഴിക്കണ്ട തന്നെയാണ് ആഗ്രഹം. പക്ഷെ അറിയാണ്ട് അങ്ങോട്ട് കഴിച്ചു പോവാ. അപ്പൊ ഐസ്ക്രീം 3 പേരിരുന്ന് ഐസ്ക്രീം കഴിക്കുമ്പോൾ നാലാമതായിട്ടുള്ള ഞാൻ മാത്രം എങ്ങനെ കഴിക്കാണ്ടിരിക്കണേ?
അവരെ ആദ്യത്തെ കഴിവ്.
പക്ഷെ സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ എനിക്ക് പറ്റണില്ല. ചായ ഇവിടെ എങ്ങനെ ലേറ്റ് പോലും ഇല്ലല്ലോടി.
ലൈറ്റ് ഇടോ.
ഇവരെന്തിട്ട് എടുത്ത് കാണിച്ചോണ്ടിരിക്കണേ? ഡാ
അവൻ പഴവും കഴിച്ചു, കഞ്ഞിയും കുടിച്ചു, മുട്ടയും കഴിച്ചു. എന്റെ ഇടയില് കഞ്ഞി കഴിക്കും, പഴവും കഴിക്കും.
നിന്റെ അതേ സ്വഭാവം.
ഇപ്പൊ ചോറ് വാരി കഴിച്ചു അല്ലേ? അയാളുടെ ഇതിങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നു.
പുറത്ത് നല്ല സൂപ്പർ മഴ. നമ്മൾ രാവിലെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് പോകേണ്ടി വന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ കുറച്ച് ബിസിയിലൊക്കെ ആയിപ്പോയി. പിന്നെ ഇപ്പം അതേ വൈകുന്നേരം ആവാറായപ്പോണ്ട് വീഡിയോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണേ. മഴ കുറച്ച് നേരമായി നല്ല മഴ അങ്ങോട്ട് തുടങ്ങിയിട്ട്. നല്ല മഴ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ പെയ്യുന്നുണ്ട്. ശരിക്കും അടിയൊക്കെ വെള്ളം കെട്ടുന്ന രീതിയിൽ തന്നെ മഴ പെയ്തിട്ടുണ്ട്. നല്ല കാര്യമുണ്ട്. അപ്പോൾ ഇരുട്ടാണ്, ഇവിടുത്തെ ലൈറ്റ് ഇട്ടിട്ടുമില്ല. ഇവിടെ ഇമ്മാനുവേലും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ വന്നതാണ്. ഒരു ഹായ് പറയട എല്ലാവരോടും. നിന്നെ എല്ലാം എത്ര പേരെ അന്വേഷിക്കാറ്, എല്ലാവർക്കും സുഖാണോ എന്നൊക്കെ ചോദിക്കേ. ചോദിക്കടാ, ഒന്ന് ചോദിക്ക്, ഒന്ന് ചോദിക്ക് നീ.
ഞാൻ ചോദിക്കില്ല.
ഗ്രേസ് ഇന്നലെ മറ്റേ ലുലുന്ന് കിട്ടിയ ബുക്കിൽ വരച്ചോണ്ടിരിക്കുകയാണ്. ഇതാരാണ് ഗ്രേസ്?
അമ്മ വരക്കില്ല.
ഇതാരാണ്? ആളാരാ? ടൈഗറാ?
ആ, അല്ല, ലയൺ.
ലയണാണ്. അപ്പൊ ലയണിനെ 1 2 3 കൂട്ടി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗ്രേസ് ഇവിടെ. ഇന്നലെ കിട്ടിയ ബുക്ക് കൊള്ളാട്ടോ, നല്ല ബുക്കാണ്. കുറേ അങ്ങനെ പിള്ളേർക്ക് വരയ്ക്കാനും അതിന് അങ്ങനെ കുറേ ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡൈനോസോർ.
നല്ല ബുക്കാണ് കേട്ടോ, എന്തായാലും കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ മാജിക് ബോട്ടൊക്കെ ഉണ്ടല്ലോ കളിക്കുടുക്കയുടെ, അപ്പൊ അതിൻ്റെയൊക്കെ ആ ഒരു ഏകദേശം സെയിം ആ ഒരു കാറ്റഗറി. ഇവിടെ അമ്മയും മോളും കൂടിയും ഭയങ്കര കുക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ തിരിച്ചു പോകാൻ റെഡിയായി
കുക്കിംഗ് ഒന്നുമില്ല, അമ്മ പോവാണ്.
ആണോ? അമ്മ പോവാൻ പോണ്.
Bye bye.
ഓ അങ്ങനെ പറയല അമ്മ, ഞാൻ കൊണ്ടാക്കണ്ട, വെയിറ്റ്. ഇവിടെ അത് ആ മീനെ ഇന്ന് നമ്മളിത് ഇവിടെ പുറത്തെടുത്തിട്ടുണ്ട്,
നമ്മളന്ന് മേടിച്ച മീൻ നുറുക്കി ക്ലീനാക്കി സെറ്റാക്കി മസാല തട്ടിണ്ട്.
സെറ്റാക്കിയിട്ടുണ്ട്. ഇനി
അച്ചാറുണ്ടാക്കണില്ല, അച്ചാറുണ്ടാക്കാന്ന് വിചാരിച്ചു. പക്ഷെ
ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇത് കറി കലത്തി കയറാനുള്ള മീനാണ്.
എന്തിനാ ആ ഇത് നുറുക്കി വന്നപ്പോ നമുക്ക് 2 ദിവസം കഴിക്കാനുള്ളതേ ഉള്ളൂ അല്ലേ?
അവിടെ ഇരിക്കുന്ന ക്ലോക്കേ, ആ ക്ലോക്ക് കുറച്ച് ദിവസമായിട്ട് ചത്തിരിക്കുന്നുണ്ട്.
8:45.
അതിന്റെ ബാറ്ററി മാറ്റിയിട്ട് അത് ഓടണില്ല. അപ്പൊ അതങ്ങനെ ഇരിക്കുന്നതാണ്. പലരും ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ ചോദിക്കാറുണ്ട് ഈ സമയത്താണോ അങ്ങനെ, ആ സമയത്താണോ ഇങ്ങനെ എന്നൊക്കെ. കാരണം അതിലത്തെ സമയം 8:45 ആവാനായിട്ട് 3 മിനിറ്റാണ് ഇപ്പോഴും.
ഇപ്പൊ രാത്രി
ഇപ്പൊ രാത്രിയൊന്നും ആയിട്ടില്ല. ഇപ്പൊ 6, ഇപ്പൊ എത്ര മണി നമ്മുടെ വാച്ച് ഒന്ന് കാണിച്ചേ?
ആറേകാലായി. ആറേകാല് കറക്റ്റാണാവോ?
6:15, 6:15
പോയിട്ടാ.
ക്യാമറ കണ്ട അപ്പൊ അമ്മ സൗമ്യതയാവും.
അല്ലെങ്കിൽ എന്താ ചീറ്റ പുലിയാ?
പിന്നെ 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 അമ്മ ഇങ്ങനെ ഭയങ്കര സാന്തം പറയാ, എന്നിട്ടടി പറയണേ, ആ ഭയങ്കര എളിമയുടെ നിറകുടമായിട്ടാ പിന്നെ അമ്മ നിക്കാ. നോക്കിയാണ്ട് എളിമ ഓണോക്കിയേ.
സർക്കിളിന്റെ സ്പെല്ലിംഗ് ഏതാ?
എന്തിന്റെ spelling?
ഗ്രേസിന്റെ തലയിൽ പുതിയ, ഗ്രേസിന്റെ തലയിൽ പുതിയ ക്ലിപ്പാ.
Circle.
CIRCLE I R CLE.
C C I R C F R. C F.
C I ആണ്. ഇതൊന്നും ചെയ്ത് വെച്ചേക്കണേ I ആണ്. മുകളിലടിയിലുള്ള വരയിട്ടതാ. ഈ അടിയിലേക്ക് വര നീണ്ടു വര എടുത്തിട്ടാ
C I R.
CLE. അവള് ക്യാപിറ്റലും സ്മോളെല്ലാം മിക്സ് ആയിട്ട് എഴുതും.
അത് അറിയാണ്ട് പോയതായിരിക്കും, കുഴപ്പമില്ലേ, കൊച്ചല്ലേ,
ഞാൻ വീഡിയോ കൊണ്ട് ചെന്നപ്പോ പേടിച്ചെന്ന് തോന്നുന്നു.
അത് കുഴപ്പമില്ല. അവളെ കൊണ്ടുപോകണ്ട.
അല്ലെങ്കിൽ മര്യാദയ്ക്ക് എഴുതാറുണ്ട് കേട്ടോ. എന്താ പറ്റിയറിയില്ല, അവള് പെട്ടെന്ന് ഇങ്ങോട്ട് സംശയത്തിന് നേരിലായി പോയി.
ആ, അവളെ ടെൻഷനിലായി കാരണം അവളെ കൊണ്ടുപോകണ്ട, അവളെ കൊണ്ടാക്കാൻ.
അവള് പോണെങ്കിൽ പോന്നോട്ടെ, പോണെങ്കിൽ പോണ്ടി. അവിടെ ചെല്ലുമ്പോ അവളോട് നിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അടിപിടി ഉണ്ടാക്കേണ്ടി വരും. ഗ്രേസ് തന്നെ ഉണ്ടോ അപ്പനോടെ? എന്നിട്ട് അവിടെ ചെന്ന് ഈ മാനുചേട്ടനെയും അമ്മൂമ്മേനെ ഇറക്കിയിട്ട് നമ്മൾ തിരിച്ചു വരും.
ചെല്ലുമ്പോ വെക്കണം.
ഒരു ടാറ്റയൊക്കെ പറ എല്ലാവരോടും, ഒരു ഹായ് പറ.
എല്ലാവർക്കും ഹായ്.
ഹായ്. രണ്ട് എളിമയുടെ നിറകുടങ്ങൾ.
വേണ്ടട്ടാ, ബൈ.
നീ വന്നിനി വരണ്ട, അപ്പൊ പോയിട്ട് വരാം. അപ്പൊ ഇതൊക്കെയാണ് അപ്പൊ ഇത്ര നേരത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ.
ഞാൻ കൊറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, എന്നിട്ട് ഒന്ന് വീടാൻ ചേട്ടനറിയില്ല.
ആ എന്താ വീഡിയോ ഇടാത്ത മിടു? എന്ത് പറയ്, നമ്മുടെ പ്രേക്ഷകരോട് പറയേ. എന്നോട് പറഞ്ഞാൽ ഞാൻ മാത്രം കേൾക്കുള്ളൂ.
പ്രേക്ഷകരോട് പറഞ്ഞു, അല്ല, എല്ലാ ദിവസവും വീഡിയോ എടുത്ത് നമുക്ക് വീഡിയോ ഇടാൻ എനിക്ക് പറ്റുന്നില്ല, ഇപ്പത്തെ ഇവിടുത്തെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ.
പറ്റുന്നില്ല. അതെ
അപ്പൊ കൊച്ച് അവന് നേരെ എന്നെ എന്റെ പിന്നാലെയാണ്. അപ്പൊ അതുകൊണ്ട് വീഡിയോ ഇടുന്നില്ല.
അതെ,
അപ്പൊ ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നുണ്ടെന്നാണ് പറഞ്ഞു തന്നത്.
അത് നിന്റെ വീഡിയോ പോയിട്ടായിരിക്കുള്ളൂ ഈ വീഡിയോ വരണേ. എന്റെ ഈ വീഡിയോ നാളത്തേക്കുള്ള വീഡിയോ ആണ്.
ആ, എന്നാലും അല്ല, പറ്റണ പോലൊക്കെ വീഡിയോ ഇടും.
അതെ
ആരെങ്കിലൊക്കെ എന്നെ അന്വേഷിക്കണല്ലോ. അത് ചേട്ടനോട് പറയാനാണ് ഞാൻ വിളിച്ചത്.
അതെ, അപ്പൊ മിടുവിന്റെ വീഡിയോ ഒക്കെ കണ്ടോളൂ. മിടുവിന് എന്നും വീഡിയോ ഇടാൻ പറ്റാത്തോണ്ടാണ്, പാവാണ്.
ശരി,
എന്നും എന്നോട് പറയും, ചേട്ടാ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് ചെയ്യണമെന്നുണ്ട്, എനിക്ക് ഈ വീഡിയോ എടുക്കണമെന്നുണ്ട്, എനിക്ക് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ. ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ച് കൊച്ചിനെടുക്കാൻ ചെല്ലുമ്പോൾ കൊച്ചു കരച്ചിലും ബഹളവും, അല്ലെ അങ്ങനെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ അവൾക്ക് ഒട്ടും തരത്തില്ല. അവൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ നമുക്ക് പറ്റുന്നില്ല.
യെസ്,
അപ്പൊ അതിന്റെ വിഷമത്തിലാണ് മിടുമണി.
ഞാൻ മറക്കണ എല്ലാ ദിവസവും.
അതെ, അപ്പൊ മിടുമണിയുടെ ആ ഒരു ദുഃഖത്തിൽ നിങ്ങളെല്ലാവരും പങ്കുചേരണം. അവളുടെ ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. പോരെ മിടു?
ആ മതി.
ഓക്കെ അല്ലേ? നിനക്ക് പറയാനുള്ള ഒരു മെസ്സേജ് പാസ്സാക്കിയിട്ടുണ്ടല്ലേ? മിടു പഴയ പോലെ തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ വീഡിയോയിലേക്ക് അത് മാറ്റി അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ഒരു അസൗകര്യം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിലുള്ളത്.
യെസ്.
നമ്മ പോവാം. അപ്പൊ ഞങ്ങൾ പോട്ടെ. വാ.
സ്റ്റീവ് ഇവിടെ നല്ല ഉറക്കത്തിലുണ്ടോ? ഇതൊന്നും അറിഞ്ഞിട്ടില്ല പാവം, സുഖമായി കിടന്നുറങ്ങും. മാനുവല് ഇങ്ങോട്ട് വന്നത് സൈക്കിൾ വേണ്ടോ, അവിടുന്ന് ഇവിടേക്ക് റോട്ടിൽ കൂടെ സൈക്കിൾ വിട്ട് ആദ്യമായി ഇവിടേക്ക് വന്നു.
ആദ്യത്തെ രണ്ടാം പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യമല്ല,
ആദ്യം അല്ലല്ല, ആദ്യമായിട്ടല്ല.
ഇവിടേക്ക് ആദ്യമായിട്ട് തന്നെ.
നമ്മുടെ ഇവിടുത്തെ താമസത്തിന്റെ അന്ന് ഇവൻ സൈക്കിൾ ഓട്ടി വന്ന രാവിലെ.
ആണോ?
ഫസ്റ്റ്
ആണോ? അന്ന് രണ്ടാമത്തെ പ്രാവശ്യം.
ഇവനാ വന്നെ.
Good boy.
ഇന്നിപ്പോ സൈക്കിൾ ഓട്ടാണ്ട് ഭയങ്കര വിഷമായിരുന്നു.
ആ സൈക്കിൾ ഓട്ടിയാണല്ലോ വന്നേ.
പോവാൻ
പോലിപ്പോ വേണ്ട, ഇപ്പൊ മഴയാണ്.
അപ്പ
നാളെ
ആ ഹാ
വണ്ടി പോവാം.
അപ്പൊ സൈക്കിളും ബാഗൊന്നും തൂക്കി പോണ്ടല്ലോ.
വെയിറ്റ് ഇല്ലല്ലോ, ആ
ഓ ആ കുഴപ്പമില്ലടാ, ഇപ്പൊ മഴയല്ലേ.
ഞാൻ വരണ്ട്.
വാരി
പിന്നെ
ആ
കളഞ്ഞില്ലല്ലോ.
എന്റെ പുതിയ ക്ലിപ്പ്
ഓ ഇവിടെ ലൈറ്റ് ഇല്ലടി, ആകെ ഇരുട്ടത്താണ്, ക്ലിയർ ആയിട്ട് കാണുന്നില്ല.
പിങ്ക്, രണ്ട് പിങ്ക്, ഒരു കുഞ്ഞും വലിയ പിങ്ക്, പിന്നെ കുഞ്ഞ
ഗേറ്റ് തുറന്നിടണ
ഞാൻ തുറന്നിട്ടുണ്ട്.
വലിയ ഗ്രീന്.
ഓ
ഞാനും മനുഷ്യനും പോയി മേടിച്ചതാ അന്ന് ഉച്ചക്ക്.
ഇന്ന് മേടിച്ചിട്ടുണ്ടാ?
മഴ ഇങ്ങനെ വീണ്ടും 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 കൂടിയോണ്ടിരിക്കുക. പറ പറ കൊച്ചു പറ, കൊച്ചിന് പറയാനുള്ളത്.
ഒരു ദിവസേ
ആ
അമ്മാമ്മ ഹോസ്പിറ്റലിലായിരുന്നു.
ആ
അപ്പൊ ഡോക്ടർ പറഞ്ഞു അമ്മാമ്മേടെ പറ്റി ആരുണ്ടാവില്ലാന്ന്, ബേബി
ബേബീസ് ഉണ്ടാവാൻ പറഞ്ഞു. ആ എന്നിട്ട് ആ ഏ ഏ
ഉണ്ടാവില്ലാന്ന് പറഞ്ഞു. അപ്പേ അപ്പൊ ഒരു ദിവസം പ്രാർത്ഥിക്കാനിരിക്കാൻ സമയത്ത് ആരോ മാമേടെ വയറ്റി ചവിട്ടണു.
ഏ അതാരത്?
അപ്പ അപ്പാപ്പൻ വയറ്റി കൈ വയറ്റില് തല വെച്ച് നോക്കിയപ്പോളേ ഇമ്മാൻ ചേട്ടൻ വയറ്റിൽ ചവിട്ടണ്.
ഏ ഇമ്മാൻ ചേട്ടനായിരുന്നു വയറ്റിക്കിട ചവിട്ടിയേ?
ആ ഇമ്മാൻ ചേട്ടൻ ചവിട്ടണ്.
നീയായിരുന്ന ചവിട്ടിയത്? ഏ ആ ആ എന്നിട്ട് എന്നിട്ട്
എനിക്ക് ഓർമ്മയില്ല. എന്നിട്ട് ഒരു ദിവസം അവർക്ക് ചിക്കൻ ബോക്സ് കിട്ടി.
അമ്മൂമ്മക്ക്. ആ എന്നിട്ട്
അമ്മമ്മയ്ക്കും എല്ലാവർക്കും.
കൊച്ചിനറിയല്ല സ്റ്റോറി.
ആ എന്നിട്ട് പറയേ, കൊച്ചിനെ അറിയണ്ട് പറയേ.
നിക്കാൻ പോലും പറ്റണ്ടായില്ല,
നിക്ക അനങ്ങാണ്ട് എന്നിട്ട് പറ.
കൊച്ചിന് നിൽക്കാൻ പറ്റില്ല.
ആ ആ
നിക്കാൻ പോലും പറ്റണ്ടായില്ല. ബോഡി ഫുൾ ചുമന്നിരിക്കുന്നു.
എന്നിട്ട്
തലയൊക്കെ അമ്മയ്ക്കും പറ്റി.
എല്ലാവർക്കും വന്നു ചിക്കൻ ബോക്സ്.
ആ എന്നിട്ട് പറയേ കംപ്ലീറ്റ്.
എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോ പോയി.
പക്ഷെ ഇത്രേ ഉള്ളൂ.
ഇമ്മാൻ ചേട്ടൻ വന്നേക്കാൻ മുമ്പ് പോയി.
അതെ.
അത് കുറച്ചു നേരം കഴിഞ്ഞപ്പോ,
ഏ അമ്മ അവിടെ നിന്ന് പറയുന്നത് കേൾക്കണല്ലേ, ഞാൻ അതിൽ കൂടെ വരാം.
ഓഗസ്റ്റ് മാസം ചിക്കൻ ബോക്സ്
കുറച്ചു നേരം കഴിഞ്ഞപ്പോളേ,
ഏ
അവിടെ വരുമ്പോ പറയാ.
കുറച്ച് ദിവസം കഴിയുമ്പോളേ ആരോ വലുതായിട്ട് ആ മാമേന്റെ വയറ്റിൽ ചവിട്ടം നോക്കി വിമാനിച്ചേട്ടൻ വന്നു.
ഏ എന്നാ പല്ലില്ലാത്ത വായും.
എന്നോട് രാത്രി പറയും ചിക്കൻ ബോക്സ് സ്റ്റോറി പറയും.
കേറ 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 വണ്ടി കേറ.
അവള് എന്നോട് എന്തിനു പറഞ്ഞു?
അമ്മ എന്നിട്ടാ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു പറഞ്ഞു
അമ്മ പറഞ്ഞത് കേട്ടില്ലായിരുന്നു.
ചിക്കൻ ബോക്സേ ഓഗസ്റ്റില് ചിക്കൻ ബോക്സ് എന്ന് അറിഞ്ഞു, നവംബറിൽ അവനെ പ്രസവിച്ചു എന്ന് പറഞ്ഞതാ.
ആ ഓഗസ്റ്റിൽ ചിക്കൻ ബോക്സ് വന്നു, നവംബറിൽ പ്രസവിച്ചു.
ആര്? ഞാനാ?
നിന്നെ
ആ നീയല്ല പ്രസവിച്ചേ? ആ അവൻ സെപ്റ്റംബറില്.
ഓഗസ്റ്റ് സെപ്റ്റംബറില്, ഓഗസ്റ്റിലല്ല, ഓഗസ്റ്റില് ചിക്കൻ ബോക്സ് അന്ന് അഡ്മിറ്റ് ആയിരുന്നു.
ആ കൊച്ചിനോ. ആ
സെപ്റ്റംബറിൽ അവനെ പ്രസവിച്ചു.
എങ്ങനെയാണ് ഇമ്മാനിക്കുട്ടൻ പുറത്തു വന്നത്? ഗ്രേസിന് എല്ലാ സ്റ്റോറി അറിയാലോ.
ഞാൻ പറഞ്ഞു കൊടുത്ത സ്റ്റോറി.
ഓ
ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഇവളാണ്.
ആരെ?
തലയില് നിറച്ചും വന്നു.
തലേ നിറച്ചും ചിക്കൻ ബോക്സ് ആയിരുന്നു.
നിന്റെ
പക്ഷെ ഒറ്റ രാവുകൊണ്ട് മാറിയില്ലേ?
അതെന്റെ പ്രാർത്ഥനയാണ്. ആ സത്യമായിട്ടും ഞങ്ങളുടെ കല്യാണമായിരുന്നില്ലേ?
കല്യാണത്തിന് മുമ്പാ.
ആ കല്യാണത്തിന് മുമ്പ് അത് മാറിപ്പോണേ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചോണ്ടാണ് ആ നിന്റെ മുഖത്തേക്ക് വല്ലതും വരാണ്ട് നീ രക്ഷപ്പെട്ടത്. എന്താ നിനക്ക് പുച്ഛം?
തലയില് മൊത്തം വന്ന്
എടാ കീറിക്കളയല്ലേ?
ഞാനന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല.
നീയല്ല ഇത് കീറണ ആള്. ഞാൻ കുറച്ച് ദിവസം ശ്രദ്ധിക്കണത് ആരാണ് ഇത് പൊളിക്കണേ നിന്റെ പേപ്പറൊക്കെ?
തലയില് എനിക്ക് തലോടാൻ പറ്റുന്നില്ല, ഭാഗത്ത് നിൽക്കാൻ പറ്റുന്നില്ല.
തൊട്ടുകൂടി തൊട്ടുള്ളൂ.
നീ തന്നെയാണ്, നിന്നെ തന്നെ എനിക്ക് സംശയം, വേറെ ആരും ഇത് തൊടാറില്ല.
ഞാൻ മാറി ഇരുന്നിട്ടില്ല.
എടീ ഈ വണ്ടിയുടെ മുകളിലത്തെ കവർ പൊളിക്കുന്നത് ഇവനുണ്ടാ?
അല്ല,
ഇവനാണ്. ഇപ്പൊ ഞാൻ കയ്യോടെ പൊക്കി, ഞാൻ നോക്കിയപ്പോ പൊളിച്ചോണ്ടിരിക്കണു.
ഇപ്പൊ ഞാൻ തൊട്ടു.
അപ്പൊ ഞങ്ങള് പോട്ടെ,
പ്രാർത്ഥിക്കുന്ന സമയം വൈകുമോ?
ഓക്കെ.
6:30.
അപ്പൊ ബൈ ബൈ. അപ്പൊ അങ്ങനെ ഞങ്ങള് ദേ ഇവിടെ വീട്ടിലെത്തി. ഇവിടെയും മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഇവരന്ന് ആ കല്യാണത്തിന്റെ സമയത്ത് ഗേറ്റുകളൊക്കെ വലുതാക്കി. അപ്പൊ 2 ഡോറായി ഗേറ്റിന്. കാരണം അല്ലെങ്കിൽ വണ്ടീൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ ഭയങ്കര പാടായിരുന്നു. അപ്പൊ ഇപ്പൊ നല്ല വീതി. അമ്മ എന്തിനാ ഇറങ്ങിയേ?
ഡാഡി പള്ളി പോയി.
ഉരുളക്കിഴങ്ങിന ആലു.
അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോഴേ അമ്മ പറഞ്ഞു ഇവിടെ കറക്റ്റ് സ്ഥലം കയറിയില്ല, പഴുക്കര് സംഭവം ജോൺസൺ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ഇവരുടെ ഈ വീടിന്റെ മതിൽമയൊക്കെ ബൈബിൾ വചനൊക്കെ എഴുതിയ ആ ചേട്ടനാ. അപ്പൊ ആ ചേട്ടനൊരു പടം വരച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഫ്രെയിം ചെയ്യാൻ പറഞ്ഞൊക്കെ പറഞ്ഞ്. അപ്പൊ അത് കാണിച്ചു തരാം, അവനെ കാണിച്ചു തരാട്ടാ. ഈ കാർഡ്ബോർഡ് പോലത്തെ ഒരു സാധനത്തുമ്പോ ആള് വരച്ചേക്കുന്നതാണ്. എന്ത് രസാന്ന് നോക്കിയാൻ. ഓ ഏതാ ലൈറ്റിന് സ്വിച്ച്
ആ ലൈറ്റ് ഇട്ടടി ഗ്രേസേ, ഫസ്റ്റ് സ്വിച്ച്.
സൂപ്പർ. ഗ്രേസ് അവിടുത്തെ ലൈറ്റ് നിന്നിട്ടേ അടിപൊളിയല്ലേ? ശരിക്കും ഒറിജിനൽ ഫോട്ടോന്റെ പോലെ തന്നെയുണ്ടോ?
നല്ലോണം വരയ്ക്കാള്, നല്ലോണം വരയ്ക്കും.
നല്ല രസമുണ്ട് കേട്ടോ. ചിത്രശാല എന്നാണ് പേര് കൊടുത്തേക്കണേ. ആളുടെ ബ്രാൻഡ് നെയിം അങ്ങനെ ആയിരിക്കും അല്ലേ?
ആയിരിക്കും.
എന്തായാലും ജോൺസൺ ചേട്ടൻ വരച്ച പടം സൂപ്പർ. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞോളൂ. ഞങ്ങളുടെ നാട്ടിലത്തെ ഒരു കലാകാരനാണ്, മാക്സിമം സപ്പോർട്ട് ചെയ്തോളൂ. കാരണം അത്രയും നല്ല, എനിക്ക് അത്രയും നല്ല ഒരു പെർഫെക്ഷൻ ഫീൽ ചെയ്തു.
നല്ല അലുമിനിയം ഫ്രെയിം ചെയ്യാൻ പറഞ്ഞിട്ട് ഡാഡിയോട് കൊടുക്കുക.
പക്ഷെ ഉണ്ണീശോനെ കണ്ടിട്ട് ഡാഡിയുടെ ഒരു മോശമാണ് അല്ലേ?
അപ്പ
ഒരു ഗ്രേസ് ഒരു മിനിറ്റ്, ആ ഒരു സംശയം.
ഞാൻ നോക്കില്ല, നോക്കട്ടെ നോക്കട്ടെ.
ഇന്ന് ഞങ്ങളങ്ങോട്ട് വന്നപ്പോഴേ
ആന്ന് ഡാഡിയുടെ ഒരു മോച്ചായി ഉണ്ണീശോയ്ക്ക് ഇല്ലേ?
ദേ,
മറിയ ഇല്ലേ? പറ, അമ്മ പറ, സത്യം പറ.
ഉണ്ടടാ മാനു.
അമ്മയ്ക്ക് തോന്നി പറ.
എനിക്ക് തോന്നിയൊന്നുമില്ല. ഇല്ല,
അമ്മ തോന്നിയാലും തോന്നിയില്ലല്ലോ പറയുള്ളൂ. എനിക്ക് ഡാഡിയുടെ ഒരു മോച്ചായി തോന്നണുണ്ട്.
എനിക്ക്
അപ്പ
എന്നിട്ട്
ഇതങ്ങനെ എത്ര ഇത് നല്ലതായി. മാതാവിന്റെ കുറച്ച്
ഇത് അങ്ങനത്തെ ഒരു പെയിന്റിങ് ആണല്ലോ, ഇത് കുഴപ്പമൊന്നുമില്ല.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്തായാലും സൂപ്പർ. ഗ്രേസിന് ഇഷ്ടായ?
ഇമ്മാണിച്ച ഇമ്മാണിച്ച
നോക്കിയേ.
പറയ, അപ്പൊ ഒരു കാര്യം ചോദിക്കുമ്പോ അതിന് ഉത്തരം പറ.
ഇഷ്ടായി ഇഷ്ടായി.
ആ ഇഷ്ടായ ശരിക്കും? എന്നിട്ട് എന്ത് നീ പറയാത്ത? അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്തോളൂ.
അവിടെ കൊണ്ടുവച്ചതാ, ആ റൂമിൽ കൊണ്ടുവച്ചതാ.
എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. ഇത് മാനുവൽ വരച്ച്
ഇമ്മാണി ഞാൻ വന്ന് കണ്ടപ്പോഴേ
ആ
ആ
ശരിക്കും സ്പൂണുകളുണ്ട്.
ആ ആ ഇതാരാ ഞാൻ ചോദിച്ചത്?
3D.
ഇത് ശരിക്കും സ്പൂൺ, ഇതെന്താ ഈ പേപ്പറിൽ സ്പൂൺ കൊണ്ട് വെച്ചത്?
കുഞ്ഞേച്ചി.
കുഞ്ഞേച്ചി ചോദിച്ചു, എന്താ അവന് പേപ്പറിൽ സ്പൂൺ കൊണ്ട് വെച്ചാണ്.
പക്ഷെ എനിക്ക് ക്യാമറയിൽ കാണുമ്പോൾ മനസ്സിലാവണില്ല.
പക്ഷെ അവ ശരിക്കും 3D ഷെയ്ഡാണത്.
Very good.
ദേ ഇവിടെ കുറച്ച്.
ഇത് ഞാൻ കാണിച്ചാണ് വീഡിയോയില്. അപ്പൊ എന്നിട്ടായാലും ഞങ്ങൾ ഇനി ഇവിടുന്ന് പോവാൻ പോവാണ്. അപ്പൊ ഡാഡി വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ പോണ് മഴ കൂടണേക്കാളും മുമ്പ്. വാ വാ ഗ്രീസേ, പ്രാർത്ഥനയുടെ സമയം പറയും. വാ വാ, ഓക്കെ കേട്ടോ, ബൈ ബൈ
ബൈ.
ബൈ ബൈ. തെന്നി വീഴാണ്ടവിടെ ഇറങ്ങിക്കോ. ഇവിടൊക്കെ മഴ പെയ്തോണ്ടിരിക്കുക. ഇവിടുത്തെ മുമ്പിലത്തെ മാവുമ്പോ അതേ മാങ്ങിണ്ടായി. ഞാൻ പകല് കാണിച്ചു തരാം. ആ ഇപ്പൊ കാണിച്ചാ കാണില്ല,
ഇപ്പഴാ മാങ്ങ കാണണേ.
ഇപ്പൊ കാണില്ല. ഇതില് കാണില്ല, നമുക്ക് കാണാൻ പറ്റണ്ട്, പക്ഷെ ഇങ്ങനെ നോക്കിയിട്ട് കാണില്ല. അപ്പൊ പോട്ടെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ തിരിച്ചതേ വീണ്ടും വീട്ടിലെത്തി. അപ്പൊ മഴയത്തെ മീൻകറി കഴിക്കാൻ വന്നതാണ്. അപ്പൊ ഇവിടെ അതേ പുളിവെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കണുള്ളൂ.
ഏയ്, ഞാൻ മീൻകറിയൊന്നും വെച്ചിട്ടില്ല. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യല്ലോ. തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളൂ, ചോറ് വെച്ചു.
പുളിവെള്ളം തിളച്ചോണ്ടിരിക്കണ്.
ഇതൊന്നും കൊണ്ടുവയ്ക്കണം കേട്ടോ.
പുട്ടുണ്ടാക്കിയ പാത്രം കാലിയായിട്ടിരിക്കണ്.
ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം,
മീൻ ഇപ്പോഴും പാത്രത്തിൽ തന്നെ ഇരിക്കണ്.
ചെയ്യണം. അമ്മേടെ അടുത്തേക്ക് പോയിട്ടായിരുന്നു എന്റെ ഇടയിൽ.
ലിജി ചേച്ചിയും അനിലളിയനും അഞ്ജലിയൊക്കെ മെയ് മാസം വരും കേട്ടോ. അപ്പൊ മുമ്പത്തെ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അന്ന് അമ്മ ഉണ്ടായോ ഇവിടെ എന്നൊക്കെ. അമ്മ ഇല്ല
വീട് മേടിക്കുമ്പോ തുടങ്ങിയവരുണ്ടായി, അമ്മ ഉണ്ടായി.
ഇല്ല ഇല്ല, അമ്മ ഇങ്ങോട്ട് വന്നിട്ടില്ല. ആ വീട് മേടിക്കുമ്പൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ നമ്മളിവിടെ താമസിക്കുന്ന സമയത്ത് ഇത് ആദ്യമായിട്ടാണ് അവര് വരണേട്ടാ.
ഈ വീട് തുടക്കത്തിൽ മേടിക്കും.
ഫസ്റ്റത്തെ വരവാണ് അല്ലേ?
ആ ആ അത് ശരിയാ. അവര് ഈ വീട് പുതുക്കി പണിതിട്ട് ഇതുവരെ ഒരുമിച്ച് 10 വർഷം ശേഷം ഒരുമിച്ച് ഇവരുടെ വീട്ടിൽ താമസിക്കും.
ഇവരുടെ വീട്ടിൽ താമസിക്കാൻ പോകുന്നത്.
നിങ്ങൾ പറയണ കേട്ടിട്ടുണ്ട്, ഞാൻ കല്യാണത്തിന് മുമ്പ് അവര് വെക്കേഷന് വരുമ്പോ നിങ്ങൾ ഇവിടെ ആയിരിക്കും താമസിക്കുക.
അത് അഞ്ജലീനെയൊക്കെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഇവിടെയൊക്കെ വന്ന് താമസിച്ചിട്ടുണ്ട്. ഞാനും അപ്പച്ചനും അമ്മയൊക്കെ കൂടി ഇവിടെ വന്ന് ഇവിടെ ഒരുമിച്ച് താമസിക്കാറുണ്ട്.
അല്ല, എല്ലാ പ്രാവശ്യവും നിങ്ങള് കൊറേ നാൾ ഇവിടെയാണ് താമസിക്കാന്ന് പറയാറുണ്ടല്ലോ.
കുറേ നാളൊന്നും താമസിക്കാറില്ല.
കുറച്ച് ദിവസം.
അങ്ങനെ ഇടയ്ക്കൊക്കെ വന്ന് ഒരാഴ്ചയൊക്കെ അങ്ങനെയൊക്കെ നിൽക്കാറൊക്കെ ഉണ്ട്.
പക്ഷെ ഞാനിതുവരെ ചെയ്തിട്ടില്ല.
ശരി. ഓ, അപ്പൊ ഇപ്രാവശ്യം നമുക്ക് നാത്തുമ്പോരി എടുത്താലോ?
ഏ.
ചേച്ചിയുടെ അടുത്ത് നാത്തുമ്പോരി എടുക്കാം. എടുക്കാം.
അല്ലെ, ആങ്ങളെയും പെങ്ങളും ചിലപ്പോ പോരെടുക്കായിരിക്കും.
സി ചേച്ചിയുടെ അടുത്ത് നമുക്ക് നാത്തുമ്പോരി എടുക്കാൻ കിട്ടില്ല, കാരണം സി ചേച്ചി വല്ലപ്പോഴും വന്ന് പോവാണ്. ഇതിപ്പോ നമ്മുടെ അടുത്ത് കണ്ടിന്യൂസ് ഉണ്ടാവും. നമുക്ക് പോരെടുക്കാൻ പറ്റിയ സമയം.
ഇവരെല്ലാ ദിവസവും ഇവിടെ ഒന്നും ഉണ്ടാവില്ലല്ലോ.
എന്നാലും നമുക്ക് പോരെടുക്കാൻ പറ്റിയ സമയമാണ്.
എന്നിട്ട് എന്തായിരുന്നു?
നമുക്ക് ചുമ്മാ ഒരു നാത്തും പോര്.
ഏ.
ആ.
അപ്പ അതേ പാർട്ടി.
ആ, സെലിബ്രേറ്റിംഗ് പാർട്ടി ഡേ.
പാർട്ടി ഏത് കളറുണ്ട്? എഴുതി വെച്ചിട്ടുണ്ടോ അല്ലേ?
അപ്പക്ക് പിങ്ക്.
പിങ്ക്.
ആ.
പിങ്ക് അമ്മ.
ആ, ശരി, കീറിപ്പോയി. ആ, നമ്പർ അപ്പക്ക് 7.
ഉള്ളിൽ കോമഡി ഉണ്ട് കേട്ടോ.
അപ്പക്ക് 7.
You are nice.
ഏ, നോട്ടെ.
You are nice.
കണ്ടാ? ഇല്ലില്ല, ഒരു പ്രാവശ്യമേ ഉള്ളൂ.
ഒരാൾ തടാകമേ മന്ദമായി
പിന്നിൻ തടാകമേ മന്ദമായി വന്നു വീശിയ രാജ്ഞി, കന്യകളുടെ രാജ്ഞി, സകല വിശുദ്ധരുടെയും രാജ്ഞി, അമലോപയായ രാജ്ഞി, സ്വർറോപിതയായ രാജ്ഞി.
വേണ്ടി പിശുക്കണമേ, വേണ്ടി പിശുക്കണമേ, വേണ്ടി പിശുക്കണമേ, വേണ്ടി പിശുക്കണമേ.